നമസ്കാരം. വർഷാവസാനമായതോടെ കൂടുതൽ ഉപയോക്താക്കളെ തങ്ങളുടെ സേവനങ്ങളിലേക്ക് എത്തിക്കാനായി വമ്പൻ ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർവീസ് ഓപ്പറേറ്റർമാർ. ജൂലൈ മുതൽ സ്വകാര്യ ടെലികോം കമ്പനികൾ താരിഫ് നിരക്ക് വർധന വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചതോടെ ഇവരുടെ കീഴിലുണ്ടായിരുന്ന ചെറുതല്ലാത്തൊരു വിഭാഗം ബി എസ് എൻ എല്ലിലേക്ക് മാറിയിട്ടുണ്ട്. സ്വകാര്യ ഓപ്പറേറ്റർമാരുമായി താരതമ്യം ചെയ്യുമ്പോൾ താരതമ്യേന നിരക്ക് കുറവാണ് എന്നതാണ് ബി എസ് എൻ എല്ലിലേക്ക് ഉപയോക്താക്കൾ ആകർഷിച്ച പ്രധാന ഘടകം. എന്നാൽ ബി എസ് എൻ എല്ലിന്റെ വിശ്വസനീയമല്ലാത്ത നെറ്റ്വർക്കിലും സ്പീഡ് കുറവിലും നിരാശരായ വലിയൊരു വിഭാഗം ആളുകൾ വീണ്ടും സ്വകാര്യ ഓപ്പറേറ്റർമാരുടെ സേവനങ്ങളിലേക്ക് മടങ്ങിയെന്നാണ് അടുത്തിടെ പുറത്തു വന്നിരുന്ന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ബി എസ് എൻ എല്ലിൽ നിന്ന് മടങ്ങുന്നവരെയും പുതിയ ഉപയോക്താക്കളെയും സ്വന്തമാക്കാനായി ജിയോയും എയർടെലും തമ്മിലാണ് അതിശക്തമായ മത്സരം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രൂപ വിലയിലുള്ള ഒരു പുതിയ റീചാർജ് പ്ലാൻ അവതരിപ്പിച്ചുകൊണ്ട് jio പുതുവർഷത്തിൽ ഒരു തരംഗം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ്. നിലവിലെ യൂസർമാർ അടക്കം നിരവധി പേർ ഇതിനോടകം ഈ പ്ലാൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. മറുവശത്ത് airtel ആകട്ടെ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ ഇരുപത്തിയെട്ട് ദിവസത്തേക്കുള്ള ആകർഷകമായ പ്ലാനാണ് അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് റീചാർജ് ചെയ്യുന്നതിലൂടെ അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റയും ഓരോ ദിവസവും രണ്ടര ജി ബി ഫോർ ജി ഡാറ്റയുമാണ് ഉപയോക്താവിന് സ്വന്തമാക്കാനാവുക. ഇരുന്നൂറ് ദിവസത്തെ സാധുത കാലയളവിലുടനീളം ഏത് നമ്പറിലേക്കും പരിധിയില്ലാത്ത സൗജന്യ കോളിംഗും ലഭിക്കുന്നുണ്ട്. കൂടാതെ ദേശീയ റോമിംഗിൽ ഇൻകമിംഗ്, ഔട്ട്ഗോയിംഗ് കോളുകളും സൗജന്യമായിരിക്കും. ആകർഷകമായ വൗച്ചറുകൾക്കൊപ്പം പ്രതിദിനം നൂറ് സൗജന്യ എസ് എം എസുകളും പ്ലാനിന്റെ ഭാഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് റീചാർജ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഷോപ്പിംഗും യാത്രയും ഭക്ഷണ വിഭവങ്ങളും ആസ്വദിക്കാനുള്ള സൗകര്യവും jio നൽകുന്നുണ്ട്. കുറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അജിയോയിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ അഞ്ഞൂറ് രൂപയുടെ കൂപ്പണും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മുകളിൽ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യുമ്പോൾ നൂറ്റി അൻപത് രൂപ ഓഫും ലഭിക്കുന്നുണ്ട്. Is my trip വഴി വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുക ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ കിഴിവാണ്. എയർടെലിന്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ പ്ലാനിലും അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റയുണ്ട്. എന്നാൽ ഇരുപത്തിയെട്ട് ദിവസത്തെ ചെറിയ വാലിഡിറ്റി മാത്രമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. പ്ലാനിന്റെ മുഴുവൻ കാലയളവിലും ഉപയോക്താക്കൾക്ക് ഡിസ്നി ഹോട്ട്സ്റ്റാറിന്റെ മൊബൈൽ സബ്സ്ക്രിപ്ഷൻ സൗജന്യമായി ആസ്വദിക്കാനാകും. ഇന്ത്യയിലുടനീളമുള്ള ഏത് നെറ്റ്വർക്കിലേക്കും പരിധിയില്ലാത്ത സൗജന്യ കോളുകളും ഓരോ ദിവസവും നൂറ് സൗജന്യ എസ് എം എസുകളും സൗജന്യ ദേശീയ റോമിംഗും ലഭിക്കും. രണ്ട് പ്ലാനുകളും താരതമ്യം ചെയ്യുമ്പോൾ ജിയോയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്ലാനാണ് കൂടുതൽ ആകർഷണീയം. എന്നാൽ സാമ്പത്തിക നില, നെറ്റ്വർക്ക് ലഭ്യത എന്നിവ അനുസരിച്ച് വേണം അനുയോജ്യമായ പ്ലാനുകൾ തിരഞ്ഞെടുക്കാൻ. ഈ പാക്കേജ് ഇരുപത്തിയെട്ട് ദിവസത്തേക്കുള്ളതാണെങ്കിലും ഫ്രീ ഒ ടി ടിയും ലഭിക്കുന്നുണ്ട്. അതായത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ നോക്കുന്നവർക്ക് ഇത് ബെസ്റ്റ് ഓപ്ഷനാണ്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ ഇരുപത്തിയെട്ട് ദിവസത്തെ സബ്സ്ക്രിപ്ഷനാണ് ഇതിൽ വരുന്നത്. ലൈവ് സ്പോർട്സുകളിലേക്കും സിനിമകളിലേക്കും ജനപ്രിയ വെബ് സീരീസുകളിലേക്കും ആക്സസ് നേടാനാകും. ഇത് ഹോട്ട്സ്റ്റാറിന്റെ മൊബൈൽ പ്ലാൻ ആണ് നൽകുന്നത്. അതിനാൽ പാക്കേജിലൂടെ ഒരു ഡിവൈസിൽ അല്ലെങ്കിൽ മൊബൈലിൽ മാത്രമാണ് ഹോട്ട്സ്റ്റാർ ആക്സസ് ചെയ്യാനാവുന്നത്. വീഡിയോ സ്ട്രീമിങ്ങിനിടെ പരസ്യങ്ങളും ഉണ്ടായിരിക്കും.